തിരുവനന്തപുരം കോവളത്ത് വൻ ലഹരി വേട്ട. 200 ഗ്രാം MDMAയുമായി യുവതിയടക്കം രണ്ടുപേർ പിടിയിൽ. യുവതിയുടെ ചെരുപ്പിനടിയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു രാസലഹരി കണ്ടെത്തിയത്.
Kovalam ജംഗ്ഷനിൽ രാവിലെയോടെ ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നും കാർ മാർഗം തലസ്ഥാനത്തേക്ക് രാസലഹരി കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. സംശയാസ്പദമായി എത്തിയ ചുവന്ന കാർ ഡാൻസാഫ് സംഘം തടയുകയായിരുന്നു. പാങ്ങപ്പാറ സ്വദേശികളായ സാബു, രമ്യ എന്നിവരാണ് കാറിലുണ്ടായിരുന്നത്. വാഹന പരിശോധനയിൽ കാര്യമായി ഒന്നും കണ്ടെത്താനായില്ല. എന്നാൽ രമ്യയുടെ ചെരുപ്പിന്റെ ഹീൽസിൽ സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് 200 ഗ്രാം MDMA കണ്ടെത്തിയത്. 5 പാക്കറ്റുകളിലായി പൊതിഞ്ഞ് ചെരുപ്പിൽ ഹീൽസിൽ ഒളിപ്പിച്ച് കടത്താനായിരുന്നു ശ്രമം. ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി ചെറുകിട കച്ചവടക്കാർക്ക് കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാനികളാണ് ഇവരെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികൾ സഞ്ചരിച്ച വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Kovalam പോലീസ് സ്റ്റേഷനിലുള്ള പ്രതികളെ നാളെ കോടതിയിൽ ഹാജരാക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.